നമ്മൾ ഡിസൈനർ ആർക്കിടെക്ട് ഇന്റീരിയർ പള്ളിക്കുന്ന് അത്താണിക്കലിൽ ചെയ്തൊരു വീടാണ്. ഇതിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞു. നമ്മളെ അസീം ഭായിയാണ് ഇതിൻ്റെ ഓണർ. അവരുടെ മക്കളാണിത്. നമുക്ക് ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അസീം ഭായി തന്നെ പറയും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും അസീം ഭായി നമ്മളോട് നേരിട്ട് പറയാം. നമ്മുടെ ടീം എങ്ങനെയായിരുന്നു, വർക്ക് എങ്ങനെയായിരുന്നു, സൂപ്പർവൈസേഴ്സ് എങ്ങനെയായിരുന്നു, രണ്ട് അഭിപ്രായ കാര്യങ്ങളും നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് പറയാം.
ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് എബ്രോഡ് പോയതിനു ശേഷമാണ് ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് പക്ഷേ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. നമ്മൾ വീഡിയോയിൽ കാണുന്നതേ ഉള്ളൂ, എന്താണ് ഇതിന്റെ അപ്ഡേറ്റ്സുകൾ എന്നുള്ള വീഡിയോയിൽ കാണുന്നുള്ളൂ.
അതെ അതെ
പക്ഷേ ഏഹ്, ഇവിടെ വന്നതിന് ശേഷം തീർച്ചയായിട്ടും എക്സൈറ്റ് വല്ലാത്ത ഒരു ഫീലിംഗ് ആണ് എനിക്ക് കിട്ടിയത്. കാരണം ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടില്ല എത്രത്തോളം ആകുന്നത്.
കിട്ടിയതല്ലേ. ഇതിൽ
കാരണം ഞാൻ മനസ്സിൽ എന്താ വിചാരിച്ചത് അത് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതിൽ വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് ഇത് ത്രീ ഡി ഡിസൈനിങ് നമ്മൾ ചെയ്തതല്ല, വേറെ ടീം ചെയ്തൊരു ത്രീ ഡിയിൽ നമ്മളൊന്ന് വർക്ക് ചെയ്യണം.
അതെ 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 അതെ
പിന്നെ ഞാനും നമ്മളും നിങ്ങളും തമ്മിലുള്ള ഈ വർക്ക് അഗ്രി ആവുന്ന സമയത്ത് ഞാനും നിങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
നിങ്ങൾ അവിടെ നിന്നിട്ട് എനിക്ക് കോൾ ചെയ്തു, ഞാൻ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തു, നമ്മൾ അതിനനുസരിച്ച് എക്സിക്യൂട്ട് ചെയ്ത് തന്നു, കാര്യങ്ങളൊക്കെ സെറ്റാക്കി നമ്മുടെ ടീം വന്ന് കീ ഹാൻഡ് ഓവർ ചെയ്യുന്ന സമയത്താണ് നമ്മൾ നേരിട്ട് കാണുന്നത്.
അതിന് വിഷയമില്ല. നമ്മൾക്ക് നിങ്ങളുടെ senior supervisor Shabeer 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 Bhai എനിക്ക് ഒരു കോളിനും റെസ്പോണ്ട് ചെയ്യാതെ നിന്നിട്ടില്ല.
Shabeer sir.
അതാണ് ഏറ്റവും വലിയ എനിക്കൊരു പ്ലസ് പോയിന്റ് ആയിട്ടുള്ളത് തോന്നിയുള്ളത്.
അതെ അതെ
ഓക്കെ, പിന്നെ നമുക്ക് കിട്ടേണ്ട കെയറിങ് എല്ലാം കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്, മാഷാ അല്ലാ.
അതിൽ കൂടുതൽ എന്താ അപ്പം കൂടുതൽ എന്താ പറയാനാണ്. പിന്നെ നിങ്ങളുടെ accounts team accounts team correct update തരുന്നുണ്ട്.
ആ
ഇങ്ങനെ എല്ലാ ടീംസും കറക്റ്റ് അപ്ഡേറ്റ് എനിക്ക് തരുന്നുണ്ട്. അതാണ് നമുക്ക് ആവശ്യം. നമ്മുടെ വിദേശത്താകുന്ന സമയത്ത് കറക്റ്റ് അപ്ഡേറ്റ് നമുക്ക് കിട്ടണം.
അതെ അതെ നമ്മളിപ്പോൾ ഇനി പുതിയൊരു ഇത് വരാൻ പോകുന്നത്, നമ്മൾ അബ്രോഡുള്ള കസ്റ്റമേഴ്സിന് നമ്മൾ ഇവിടെ സൈറ്റിൽ ക്യാമറ സിസ്റ്റം കൊണ്ടുവന്നിട്ട് വർക്ക് ലൈവ് കാണാനുള്ള സംവിധാനം കൂടി ഇപ്പം നമ്മളെ സൈറ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
ഏകദേശം രണ്ട് മൂന്ന് സൈറ്റിൽ നമ്മളത് ചെയ്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലാ സൈറ്റും നമ്മൾ അങ്ങനെ ലൈവായിട്ട് വിടാനുള്ള ഒരു പരിപാടിയിലും കൂടാണ്. മാക്സിമം ക്വാളിറ്റിയും നമ്മളതായി കഴിയുന്ന ബഡ്ജറ്റിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതെ, നമുക്ക് ഞാൻ വിചാരിച്ചത് എന്താണ് അതെനിക്ക് തന്നതിന് റിയലി thanks.
തീർച്ചയായിട്ടും എന്തായാലും
ഏതായാലും ഇൻഷാല്ല എനിക്ക് എത്രത്തോളം ചെയ്തു തന്നതിന് എങ്ങനെ നന്ദി പറയാന്നറിയില്ല. ഇൻഷാല്ല, thank you so much.
ഇൻഷാ അല്ലാ, Welcome.
ഇൻഷാല്ല ഇൻഷാല്ല.